വി ഷിനിലാലിൻ്റെ ഇരു എന്ന നോവലിലെ കായാനദി എന്ന ഒരധ്യായം സെപ്റ്റംബർ ഒന്നാം തീയതി ഗ്രന്ഥപ്പുരയിൽ ഇരു എന്ന നോവൽ ചർച്ച ചെയ്യുകയും വി ഷിനിലാൽ എന്ന മലയാളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ നോവലിസ്റ്റ് ഇരുവിൻ്റെയും നൂറ്റി ഇരുപത്തിനാലിൻ്റെയും അടിയുടെയും സമ്പർക്കക്രാന്തിയുടെയും എഴുത്തുകാരൻ നമ്മോടൊപ്പം തൻ്റെ രചനാ രീതികളെക്കുറിച്ചും രചനാ സങ്കല്പങ്ങളെപ്പറ്റിയും നമ്മോട് സംസാരിക്കുകയും ചെയ്യുന്നു. ഇത് ഇരുവിലെ ഒരു ചെറിയ അധ്യായം, വളരെ പ്രധാനപ്പെട്ട ഒരധ്യായം കൂടിയാണ് കായാനദി. സഹ്യപർവ്വതത്തിന്റെ തെക്കേ മുനമ്പിന്റെ പടിഞ്ഞാറ ചെരുവിൽ ഒരു വേടനും വേടത്തിയും ജീവിച്ചിരുന്നു. അമ്പും വില്ലും കൊണ്ട് പക്ഷിമൃഗങ്ങളെ വേട്ടയാടിയും തേൻകൂടുകൾ പൊട്ടിച്ച് മോന്തി മത്ത് പിടിച്ചും ആയത്തെങ്ങിന്റെ കള്ള് ചെത്തിക്കുടിച്ചും അവർ കാട്ടിൽ മദിച്ചു നടന്നു. തോന്നുമ്പോഴെല്ലാം ഇണചേർന്നു. അരുവികളിൽ കുളിച്ച് വിളയാടി. ഒരിക്കൽ വേടനൊരു മോഹം തോന്നി. അവൻ വേടത്തിയോട് ഇങ്ങനെ പറഞ്ഞു: കിഴക്കും തൂക്കായ ഈ കുന്നു കയറി ആ അത്തിപ്പാറയുടെ തുഞ്ചത്തെത്തണം. എന്നിട്ട് അവിടെ ഒരു പടുവയസ്സനായ നങ്കുമരം നിൽപ്പുണ്ട്. ഭൂമിയിലെ ഒന്നാമത്തെ മരമാണത്. മാനത്ത് നിന്ന് വീണ വിത്തിലാണത് മുളച്ചത്. അതിന്റെ ഉരുക്കുബലമുള്ള ഉച്ചിറാണി കൊമ്പിൽ കയറി ഇരിക്കണം. എന്നിട്ട് താഴെ കണ്ണെത്താത്ത കൊക്കയും മുകളിൽ ആകാശവും നോക്കിയിരുന്ന് നമുക്ക് ഒന്നാവാം. വേടത്തിക്ക് നാണം വന്നു. അവൾ ഓ എന്ന് സമ്മതിച്ചു. പിന്നെ താമസിച്ചില്ല. ദാഹം ശമിപ്പിക്കാൻ നറുതീണ്ടിയുടെ വേരും വിശപ്പടക്കാൻ അത്തിക്കായകളും നിറച്ച പൂണിപ്പെട്ടി ചുമലിലിട്ട് അമ്പും വില്ലുമെടുത്ത് അവർ മലകയറാൻ തുടങ്ങി. കന്യാവനമായിരുന്നു അത്. മനുഷ്യൻ തൊട്ടിട്ടില്ലാത്ത പച്ചയുടെ പല ഭേദങ്ങൾ. യുഗങ്ങളായി വീണടിഞ്ഞ ഇലകളിൽ ചവിട്ടി വള്ളിക്കെട്ടുകളിൽ ഊളയിട്ട് അവർ കാമമോഹത്തിന്റെ മാമല കയറി. അതുവരെ അന്യരെത്താത്ത ഒരു പരപ്പൻ പാറയിൽ ഒരാണിന്റെയും പെണ്ണിന്റെയും കാൽപാദങ്ങൾ പതിഞ്ഞു കിടക്കു പതിഞ്ഞു കിടക്കുന്നത് അവർ കണ്ടു. ഇതാരുടെ കാല്? വേടത്തി ചോദിച്ചു. ശിവപ്പെരുമാളുടെ. ഇരുവരും കാലടയാളങ്ങളിൽ കുമ്പിട്ട് നമസ്കരിച്ചു. പിന്നെയും നടന്നു. ദാഹിച്ചപ്പോൾ നറുതീണ്ടിയുടെ വേര് ഈമ്പിക്കുടിച്ചു. കാൽ വഴുതിയപ്പോൾ പരസ്പരം താങ്ങി. പിന്നെയും നടന്നു. അപ്പോൾ ഒരാൺമയിലും പെൺമയിലും അവരെ തടഞ്ഞു നിർത്തി.
ഇത് ഞങ്ങൾ പക്ഷിമൃഗാദികൾ രമിക്കുന്ന ഭൂമിയാണ്. ഇരുകാലികൾക്ക് ഇവിടെ എന്ത് കാര്യം? വേടൻ അത് കേട്ട് ദേഷ്യം വന്നു. അവൻ വില്ല് കുലച്ച് വേടത്തി അവനെ നോട്ടം കൊണ്ട് തടഞ്ഞു. എന്നിട്ട് മയിലിനോട് ഇങ്ങനെ പറഞ്ഞു: വളരെ പണ്ട് വാക്കും നേക്കും നാക്കും തിരിയുന്നതിനു മുമ്പ് നിങ്ങളും ഞങ്ങളും ഒന്നായിരുന്നു. ആയുധങ്ങളുടെ അഹന്ത കൊണ്ടാണോ മല കയറാൻ പോകുന്നത്? നിന്റെ അമ്പും വില്ലും ദൂരെക്കള. മയിൽ പറഞ്ഞു. കുന്നിന്റെ പള്ളയിൽ നിന്ന് വേടനും വേടത്തിയും ആയുധം കാട്ടി കാട്ടിലേക്ക് നീട്ടിയെറിഞ്ഞു. മരത്തലപ്പുകളെ തട്ടിപ്പോയ അസ്ത്രത്തിൽ നിന്നും മിന്നൽ ഉത്ഭവിച്ചു. ഞാനൊലിയിൽ നിന്നും ഇടിവെട്ടുമുണ്ടായി. അവർ പിന്നെയും നടന്നു. പകലുകളും രാത്രികളും പലതു കഴിഞ്ഞു. അകലെ നങ്കുമരത്തിന്റെ തലപ്പ് കണ്ടു തുടങ്ങി. ക്ഷീണിച്ച അവർ ഒരു വൻപാറയുടെ ചെരുവിൽ ചെന്നിരുന്നു. കിഴുക്കാൻ തൂക്കിൽ നിന്ന് ക്രീഡ ചെയ്യുകയായിരുന്ന കാട്ടാടുകൾ അവരെ നോക്കി പരിഹസിച്ചു ചിരിച്ചു. എന്താ വേടന് കോപം വന്നു. അവൻ ആടുകളെ എറിയാനായി കല്ലെടുത്തു. അത് കണ്ട് കാട്ടാടുകൾ വീണ്ടും പൊട്ടിച്ചിരിച്ചു. എടോ വിഡ്ഢി, കോപിഷ്ഠന് മൂർച്ച കിട്ടില്ലെന്നറിയില്ലേ? ആദ്യം നിന്റെ ഉള്ളിലെ കോപത്തെ വെടിയൂ. വേടൻ കല്ല് നിലത്തിട്ട്. കോപത്തിന്റെ ഭാരമില്ലാതായപ്പോൾ അവനൊരു തൂവാലയായി മാറി. പിന്നെയും മുകളിലേക്ക് നടന്നു. ഹിഹിഹി. ഒരു കുറുനരി അവരുടെ മുന്നിൽ വന്ന് ചിരിക്കും ചിരിക്കാൻ തുടങ്ങി. എന്താ മൂർച്ചയില്ലാത്ത മൂർച്ചയിലെത്താൻ ഇനിയും നിങ്ങൾ ഉടൽ മാത്രമാവണം. വേടനും വേടത്തിയും ഉടൽ പൊതിഞ്ഞിരുന്ന തോൽവസ്ത്രങ്ങൾ അഴിച്ചെറിഞ്ഞ് പരസ്പരം കൗതുകത്തോടെ നോക്കി. കാടിലലിഞ്ഞ് നിസാരരായി നടന്ന് അവർ മലമുകളിലെത്തി. തണുത്ത കാറ്റ് എമ്പാടും വീശുന്നുണ്ടായിരുന്നു. ഇരുവരും നങ്കുമരത്തിൽ പിടിച്ചു കയറി. വസ്ത്രങ്ങളുടെയും മനസ്സിന്റെയും ഭാരമില്ലാതെ മരച്ചില്ലയിൽ അവർ ഒട്ടിച്ചേർന്നിരുന്നു. വേടൻ ചുറ്റിനും നോക്കി. വടക്ക് വന്മല, തെക്ക് തെന്മല, കിഴക്ക് ഏഴിലം പുതിയൻമല, പടിഞ്ഞാറ് മഹാസമുദ്രം. ആളമളക്കാനാവാത്ത താഴ്വാരങ്ങൾ. അവരുടെ ഉടലിലേക്ക് അഗ്നി പ്രവേശിച്ചു. അവർ ഇണചേരാൻ തുടങ്ങി. ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞു. നിർത്താത്ത രതിയിൽ ഏർപ്പെടുന്ന മനുഷ്യരെ പക്ഷിമൃഗാദികൾ അസൂയയോടെ നോക്കി.
അവരുടെ രതിക്രിയ നൂറ്റാണ്ടുകൾ നീണ്ടുനിന്നു. അവസാനം ഇരുവരും കൊടും മൂർച്ചയിൽ വിറകൊണ്ടു. അവരുടെ ശരീരം ചീവരേതസ്സായി ഉരുകി. അതിൽ നിന്നും ഒരു ഉറവ ഉത്ഭവിച്ചു. അത് പ്രവാഹമായി താഴേക്ക് കുതിച്ചു. പ്രവാഹം ഒരു നദിയായി. നദിക്കരയിൽ മനുഷ്യർ കൂട്ടം കൂടി താമസിക്കാൻ തുടങ്ങി. നദിയുടെ തീരത്ത് പട്ടണങ്ങളുണ്ടായി, ആരാധനാലയങ്ങളുണ്ടായി. നദിയുടെ ഇരുകരയിലും മനുഷ്യർ ആടുകയും പാടുകയും ചെയ്തു, ജനിക്കുകയും മരിക്കുകയും ചെയ്തു. ചിലർ നദിയെ മുറിച്ചു കടന്നുപോയി. ചിലർ നദിയുടെ അറിയാച്ചുഴികളിൽപ്പെട്ട് കഥയിൽ നിന്ന് നിഷ്ക്രമിച്ചു. മനുഷ്യർക്കിടയിലൂടെ നദി ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഉടലുരുകി വന്ന ജലപ്രവാഹത്തെ മനുഷ്യർ കായാനദി എന്ന് പേർ വിളിച്ചു. കഥയറിയുന്നവർ കാമന നദിയെന്നും.